Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ കരുണയാൽ പിന്നെ സി എം I ഡീക്കന്മാരുടെ ധ്യാനം തുടങ്ങുവാണേ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, പറ്റിക്കരുത്. ഹല്ലേലൂയ. കൊന്ത ചെല്ലുമ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കണം. കുർബാന കാണുമ്പോൾ അതിനകത്ത് നിയോഗം വെക്കണം. പിന്നെ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഫാസ്റ്റിംഗ് കിടക്കുമല്ലേ ദിവസങ്ങളിൽ, ആ സമയത്തിലൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Praise the Lord. ഇന്നത്തെ ഡീക്കന്മാർക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ ജില്ല ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഡീക്കന്മാർക്കെല്ലാം വലിയ ദൈവാനുഗ്രഹവും ധ്യാനവും, വലിയ പട്ടത്തിന് മുമ്പുള്ള ധ്യാനമല്ലേ, വലിയൊരു കൃപയിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് കോറിന്തോസ് ഒൻപത് ആറിനെ അടിസ്ഥാനപ്പെടുത്തിയതാണ്. അതായത് കൊയ്ത്ത് നടക്കണമെങ്കിൽ ആദ്യം ഇത് ചെയ്യണ്ടേ എന്നുള്ളതാണ് ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം ഇതാണ്. തുടക്കം നല്ല സൂപ്പറാ. സത്യം ഇതാണ്. പൗലോസ് ശ്ലീഹ ദൈവാത്മാവിൽ പ്രേരിതമായി പറയും, സത്യം ഇതാണ്. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ബൈബിളിലെ മനോഹരമായ ഒരു കൺസെപ്റ്റാണ് വിതയും കൊയ്ത്തും. ഇതിന് പറ്റുന്ന വചനങ്ങൾ ഞാൻ പല സ്ഥലത്തും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് അല്ലേ, ഗലാത്യ ലേഖനത്തിലാണ് ഒരു വചനം, ആറാമത്തെ അധ്യായത്തില്. പിന്നെ ദൈവത്തെ കബളിപ്പിക്കാനാവില്ല, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് വെച്ചാൽ എന്താ പറയണത്? നെല്ല് വിതച്ചാൽ ഗോതമ്പ് കൊയ്യാൻ പറ്റിയല്ല. എന്താണ് വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. പിന്നെ ഇതിനകത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കൊട്ട വിത്ത് വിതയ്ക്കുന്നു, പക്ഷെ കൊയ്തെടുക്കുന്നതോ ഒരു ചാക്കല്ല അല്ലേ, ലോട്ട് കണക്കിന് ചാക്ക് വേണം കൊയ്തെടുക്കാം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ സഹ ഇത് പാപത്തിന്റെ സ്ഥലത്തിലും ബാക്കിയുള്ള എല്ലാ തലത്തിലും ഇത് ബാധകമാണ്. അതുകൊണ്ട് പാപത്തിന്റെ വിതയ്ക്കൽ കുറച്ച് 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 വേണ്ടി വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വിതയ്ക്കല്, ആത്മാവിന്റെ വിതയ്ക്കല്, നന്മയുടെ വിതയ്ക്കല് അതിങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നിരിക്കണം. ഉദാഹരണം പറഞ്ഞപ്പോ ഒരാ ഒരച്ഛൻ ഇപ്പൊ ഒരച്ഛനാണെങ്കിൽ പള്ളിയിൽ അത്യാവശ്യം മിനിമം കാര്യങ്ങൾ കൊണ്ട് മാത്രം അല്ലെ, അത്യാവശ്യം കാര്യങ്ങൾ മാത്രം ചെയ്യും. ഒരു ഒരിക്കലും അച്ഛന്മാർ അങ്ങനെയല്ല. അച്ഛന്മാർ ശരിക്കും പറഞ്ഞാൽ ചത്ത് അതുപോലെ ആത്മകൾ രക്ഷിച്ചുകൊണ്ട് അധ്വാനിക്കും. മിനിമം കൊണ്ടാണ് കുർബാനയൊക്കെ ചൊല്ലി അത് സംസാരിക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ വേണ്ടി ജീവിച്ചു പോരാ അച്ഛൻ. ഒരു സിസ്റ്റർ എങ്ങനെ ജീവിച്ചു പോകാം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലേ. അതായത് ശരിക്കും മിനിമം പ്രാർത്ഥന, മിനിമം കുടുംബ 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 ജീവിതത്തിലേക്ക് വരാം. മിനിമം പ്രാർത്ഥന, വൈകുന്നേരത്തെ ഒരു കൊന്ത ജസ്റ്റ് ചെല്ലും, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും, അല്പം മാത്രം വിതയ്ക്കുന്നത്. ഇനി കൊയ്ത്തോ അല്പം മാത്രം കൊയ്യും. എന്നാൽ ധാരാളം വിതയ്ക്കുന്നവൻ എങ്ങനെയാ? എല്ലാ ദിവസവും വെച്ച് കുർബാനയ്ക്ക് പോകും അല്ലേ. എല്ലാ ദിവസവും ബൈബിള് കുറച്ചുകൂടി എക്സ്ട്രാ, വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥന കൂടെ രണ്ട് കൊന്ത. ഇപ്പൊ നോമ്പുകാലമല്ലേ, നാളെ മാതാവിന്റെ ഫീസ്റ്റല്ലേ, മാതാവിന് സമ്മാനം കൊടുക്കണ്ടേ, ബർത്ത്ഡേ ഗിഫ്റ്റ്, അത് വല്ലതും ചെല്ലിയിട്ടുണ്ടോ അല്ലേ അല്ലേ?
ആരാധനയ്ക്ക് പോയി കുറച്ച് സമയം പോയിരിക്കുക. അപ്പൊ നോക്കിയാ ധാരാളം വിതയ്ക്കുന്ന ധാരാളം കൊയ്യും. ഇപ്പൊ ഒരു അച്ഛനെന്ന ശുശ്രൂഷ എന്ന നിലയിൽ എനിക്ക് വേണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതിപ്പോ ഈ ഈ അല്ല ചുമയല്ല ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിങ്ങനെ അവരോട് നോക്കുക, ഒന്ന് പൈസ വേണ്ടാന്ന് നോക്കണം, അങ്ങനെ വേണേ നോക്കാം അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇന്നിപ്പോ ഡീക്കന്മാരെ ധ്യാനമുണ്ട്, ഇപ്പൊ എല്ലാം എല്ലാ ഇതൊക്കെ ചെയ്യണം നിർബന്ധമുണ്ട് അല്ലേ? അതിനിടയ്ക്ക് ആൾക്കാരെ കാണാൻ വേണ്ടി വരുന്നു, അത് വേണ്ടാന്ന് നോക്കാം അല്ലേ? അല്പം മാത്രം വിതച്ചോ, പക്ഷെ കൊയ്ത്ത് നിത്യജീവനിലാണ് കൊയ്ത്ത് വരുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ നാലിൽ പറയുന്നത്, നിങ്ങൾ അധ്വാനിക്കാത്ത വിളവാണ് നിങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ കൊയ്ത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഒരുപാട് മുമ്പ് മനുഷ്യർ വിതച്ചിട്ടതിന്റെ കൊയ്ത്താണ്. ഇന്ന് നമ്മൾ വിതച്ചാൽ അടുത്ത തലമുറ കൊയ്ത്തുണ്ടാവുള്ളൂ. അതിന് മിനിമം കൊണ്ട് തൃപ്തിപ്പെടരുത്. സോ മാക്സിമം ഫോർ ജീസസ്. അതിവിടെ ഒരു ഒരു സിസ്റ്റർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് മാക്സിമം ഫോർ ജീസസ് എന്ന് പറയുന്നത് പോലത്തെ ഒരു അഭിഷേകം നേടിയെടുക്കണം കേട്ടോ. ഇത് പൗലോസ് ശ്ലീഹ പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കോണ്ടക്സ്റ്റിലാണ്. ഞാനിത് എല്ലാ തലത്തിലും ഞാൻ അപ്ലൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കൊടുക്കുമ്പോൾ ഉദാരമായിട്ട് കൊടുക്കണം അല്ലേ, പിടിച്ചു വെക്കരുത് എന്ന് പറഞ്ഞത് പോലെയാ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഹലോ, ഇന്ന് കുഞ്ഞുങ്ങളെ വിളിച്ചില്ലല്ലേ? ഷോ കുഞ്ഞുങ്ങളെ സോറി, വേഗം വായോ. അല്ലേ ലുയ്യാ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, ശരിക്കും പ്രാർത്ഥിക്കണം. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഞായറാഴ്ച ദിവസം കർത്താവിന്റെ ദിവസം, കർത്താവായ ദൈവമേ, നാളെ സെപ്റ്റംബർ എട്ട് മാതാവിന്റെ പ്രത്യേക തിരുനാൾ ദിവസത്തിന് തൊട്ട് തലേന്ന് കർത്താവായ ദൈവം പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ കർത്താവ് ഇന്നും നാളെയായിട്ട് കുറച്ച് കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ നമ്മുടെ തിരുനാൾ ആഘോഷം പ്രത്യേക കൃപ നിങ്ങൾക്ക് നിറയട്ടെ. ജപമാല ചൊല്ലാനുള്ള തടസ്സങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ യേശു നാമത്തിൽ ബന്ധിക്കുന്നത് വിട്ടുമാറി പോകട്ടെ കർത്താവ്. കർത്താവിന്റെ വലിയ കരുണയും കൃപയും പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഴിയായി കൃപയുടെ അമ്മയായ വഴി പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുക. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് ഈ വചനപ്രകാരം മിനിമം കൊണ്ട് തൃപ്തിപ്പെടാതെ മാക്സിമം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഊർജ്ജസ്വലതയും ഒരു ഉത്സാഹവും ഒരു അഭിഷേകവും കൃപയും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം മിനിമം കൊണ്ട് ചെയ്ത ആ ധനാറ കെട്ടിയവൻ മിനിമം കൊണ്ട് ചെയ്തു, മറ്റവൻ മാക്സിമം ചെയ്തു, അവനാണ് പ്രതിഫലം. ആ ഒരു അഭിഷേകം നിറയട്ടെ കർത്താവെ. കുടുംബങ്ങളെയും കർത്താവെ നിങ്ങളുടെ സ്ഥാപനങ്ങളെയും യാത്രകളെല്ലാം ആശീർവദിക്കുന്നു. മക്കളെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന അർത്ഥം പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു. രോഗികൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈ ആഴ്ച നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം അനുഗ്രഹമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.